മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
എം സി റോഡിൽ രൂപപ്പെട്ട കുഴിക്ക് നഗരസഭാ കൗൺസിലർമാരുടെ പ്രതിഷേധം ഫലം കണ്ടു. നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ മാസങ്ങൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റി അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തിയ സ്ഥലത്താണ് യാത്രക്കാർക്ക് ഭീഷണിയായി ഗർത്തം രൂപപ്പെട്ടത്. നൂറ്റിമുപ്പത് ജംഗ്ഷനിലെ റോഡിൽ രൂപപ്പെട്ട കുഴി നഗരസഭാ കൗൺസിലർമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അടച്ചു. മാസങ്ങൾക്ക് മുൻപാണ് മാറാടി പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണ പൈപ്പ് തകർന്നതിനെ തുടർന്ന് എം സി റോഡിലെ നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി അധികൃതർ റോഡ് കുത്തിപ്പൊളിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. ഇതേ തുടർന്ന് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെടുകയും യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുകയും ചെയ്തിരുന്നു. റോഡിൽ ഗർത്തം രൂപപ്പെട്ട് നാളുകൾ കഴിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകാതെ വന്നതോടെ muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കൌൺസിലർമാരായ ജോസ് കുര്യാക്കോസ്, ജിനു മടേക്കൽ എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ഉപരോധിച്ചിരുന്നു. യാത്രക്കാരെ ദുരിതത്തിലാക്കിയ കുഴിയടയ്ക്കാൻ അധികൃതർ തയ്യാറാവാത്തതിനെതിരെ muvattupuzha news വാർത്തയും പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൌൺസിലർമാർ ഉപരോധം അവസാനിപ്പിച്ചത്. ഇതേ തുടർന്നാണ് ഞായറാഴ്ച വാട്ടർ അതോറിറ്റി അധികൃതർ ടാർ ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.